അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വരവൂർ ലയൺസ് ക്ലബ്ബ് ഇൻസുലേഷൻ ceremony സംഘടിപ്പിച്ചു. വരവൂർ ലയൺസ് ക്ലബ്ബ് സെറിമണി ഇൻസുലേഷൻ ഓഫീസറും ഫസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറുമായ അഡ്വക്കേറ്റ് കെ എം സോമകുമാർ ഉദ്ഘാടനം ചെയ്തു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. തളി ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ വരവൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മോഹനൻ കാടാമ്പുഴ അധ്യക്ഷത വഹിച്ചു. Secretary S V Abdul Hameed, Vadakkanchery lions club ഭാരവാഹികളായ ഉണ്ണി, പ്രിൻസ് തോമസ്, കരുണാകരൻ, എരുമപ്പെട്ടി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റും റിട്ടയേർഡ് കേണലുമായ ഡോക്ടർ റെജീന രജീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് വിശിഷ്ട വ്യക്തികളെ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് 2025-26 വർഷത്തേക്കുള്ള 11 അംഗ ഭരണസമിതിയിൽ പ്രസിഡന്റായി അബ്ദുൽ ഖാദർ എം കെ അലിയെ സെക്രട്ടറിയായും ട്രഷററായി പി ഡി രജീഷ് എന്നിവരെ തിരഞ്ഞെടുത്തു. പുതിയ ഭരണസമിതി അംഗങ്ങളുടെ സ്ഥാനാരോഹണത്തിന് Lions Club District Governor Advocate M K Somakumar നേതൃത്വം നൽകി.
Who is a leader? Young generation, who is a leader? നമ്മുടെ അബ്ദുൽ കലാമിന്റെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ടല്ലോ, "Who is a leader?" ഇല്ലേ? If your action inspire others to dream more, to act more, to work more, you are a leader. നിങ്ങളുടെ പ്രവർത്തികൾ മറ്റൊരാളെ കൂടുതൽ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ മുന്നോട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലീഡറാണ് എന്നുള്ളതാണ്. അത്രേ വേണ്ടൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഈ ഭാഗത്തുള്ള ജനങ്ങൾ അറിയണം, there is a group of people who are doing service to the society എന്നുള്ളത്. ലയണിസത്തിന്റെ ഏറ്റവും അന്തസത്ത എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാറുള്ള ഒരു കാര്യം, ഏതെങ്കിലും പ്രദേശത്തുള്ള കുറച്ച് ആളുകൾ പറയുകയാണെന്ന് വെക്കുക, there are a group of people, അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ടാണ് ഞാൻ ഇന്ന് മനുഷ്യനായി ജീവിക്കുന്നത്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എന്ന സ്ഥാനത്തോടു കൂടി ജീവിക്കാൻ എനിക്ക് കഴിയുന്നത് ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇവരാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. ഞാൻ ഇവരെ ലയൺ എന്ന് വിളിക്കുന്നു എന്ന് നിങ്ങളുടെ നാട്ടിലെ, നിങ്ങളുടെ പ്രദേശത്തെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ, you are a true lion.
Right Vision News, Varavoor.